ചൂടിനാശ്വാസമായി ഉടൻ തന്നെ മഴയെത്തുമെന്നാൽ ഈ മഴയിൽ കുട തുറന്നു പിടിച്ചുള്ള ഇരുചക്ര വാഹന യാത്രകൾ അപകടം സൃഷ്ടിക്കുമെന്ന മുന്നറിയിപ്പ് നൽകുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. ഓടുന്ന ഇരുചക്ര വാഹനങ്ങളിലിരുന്ന് കുട നിവർത്തി ഉപയോഗിക്കുന്നത്, അത് ഓടിക്കുന്ന ആളായാലും പുറകിലിരിക്കുന്ന ആളായാലും പാരച്യൂട്ട് എഫക്റ്റ് മൂലം അപകടമുണ്ടായേക്കുമെന്ന മുന്നറിയിപ്പാണ് മോട്ടോർ വാഹന വകുപ്പ് നൽകുന്നത്. ഫേസ്ബുക്കിലൂടെയാണ് ഇങ്ങനൊരു മുന്നറിയിപ്പ് നൽകുന്നതും. പലയിടങ്ങളിലും വേനൽ മഴയൊക്കെ പെയ്യുകയാണ്. അപ്രതീക്ഷിതമായ മഴയിൽ നിന്ന് രക്ഷപ്പെടാൻ ഇരുചക്ര വാഹന യാത്രക്കാർ മഴക്കോട്ടിന് പകരം കുട പിടിക്കുന്ന രംഗങ്ങൾ റോഡിൽ കാണുന്നുണ്ട്. ഓടുന്ന ഇരുചക്ര വാഹനങ്ങൾ ഇരുന്ന് കുട നിവർത്തി ഉപയോഗിക്കരുത്. അത് ഓടിക്കുന്നയാളായാലും പിറകിലിരിക്കുന്ന ആളായാലും പാരച്യൂട്ട് എഫക്റ്റ് മൂലം അപകടം സൃഷ്ടിച്ചേക്കാം എന്ന കാര്യങ്ങൾ ഞങ്ങൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് എന്നാണ് MVD കുറിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും മോട്ടോർ വാഹന വകുപ്പ് വിശദീകരിക്കുന്നുണ്ട്. ഇരുചക്ര വാഹനയാത്ര ഏറ്റവും അപകടം പിടിച്ച ഒന്നാണെന്നും മനുഷ്യ ശരീരവും യന്ത്രശരീരവും ഒന്നായി മുന്നോട്ട് നീങ്ങേണ്ട പ്രവൃത്തിയാണ് ഇരുചക്ര വാഹന ഡ്രൈവിംഗ് എന്നും മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കുന്നു. ഇരുചക്ര വാഹന യാത്രയിലെ മറ്റൊരു അനിശ്ചിതത്വമാണ് വാഹനത്തിൽ മുകളിൽ നമ്മൾ എങ്ങനെ ഇരിക്കണം എന്നത്. നമ്മുടെ ശരീരത്തെ സീറ്റിന് മുകളിൽ ശരിയായ രീതിയിൽ യഥാസ്ഥാനത്ത് യഥാവിധി പ്രതിഷ്ഠിക്കേണ്ടത് ഇരുചക്ര വാഹന സുരക്ഷയ്ക്ക് ഏറ്റവും അത്യാവശ്യമായ സംഗതിയാണ്. സ്വകാര്യ ആവശ്യങ്ങൾക്ക് സ്വയം ഡ്രൈവ് ചെയ്യാൻ ഉദ്ദേശിച്ചാണ് ഒരു ഇരുചക്ര വാഹനം നാം വാങ്ങുക. ഇന്ധനക്ഷമത, പ്രവർത്തനക്ഷമത, വില തുടങ്ങിയ നിരവധി മാനദണ്ഡങ്ങളെക്കാൾ ഏറെ ആ വാഹനം നമ്മുടെ ശരീരപ്രകൃതിക്ക് ഇണങ്ങുന്ന തരത്തിലുള്ളതാണോ എന്ന് പരിശോധനയ്ക്കായിരിക്കണം പ്രാമുഖ്യം നൽകേണ്ടതെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. മഴക്കാലത്ത് ഇരുചക്ര വാഹനങ്ങളിൽ കുടച്ചൂടിയുള്ള യാത്രയൊക്കെ പതിവാണ്. ഇത് കാരണം നിരവധി അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നു. വാഹനം ഓടിക്കുന്നവരും പുറകിൽ യാത്ര ചെയ്യുന്നവരും കുട തുറന്നു പിടിച്ചൊക്കെ യാത്ര ചെയ്യാറുണ്ട്. ഇത്തരം അശ്രദ്ധ കാരണം അപകടത്തിൽ നിരവധി പേരാണ് അപകടത്തിൽപ്പെടുന്നത്. കുടയിൽ കാറ്റ് പിടിച്ചാൽ വാഹനത്തിന്റെ നിയന്ത്രണം വിട്ടുപോകുന്നതാണ് ഈ അപകടത്തിന് കാരണം. മഴക്കാലത്ത് ബൈക്കുകളിൽ സഞ്ചരിക്കുന്നത് പോലും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിൽ കുട തുറന്നു പിടിച്ചുള്ള യാത്രകൾ കൂടുതൽ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും. കുടയുടെ വലിപ്പം കൂടുന്നതനുസരിച്ച് ഇത് സൃഷ്ടിക്കുന്ന മർദ്ദവും കൂടും. ഒരു മനുഷ്യനെ പറത്തിക്കൊണ്ടു പോകാൻ അത് ധാരാളം മതിയാകും. വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമാകാനും ഇത് ഇടയാക്കും. മാത്രമല്ല, ഓടിക്കുന്ന ആൾ തന്നെയാണ് കുട പിടിക്കുന്നതെങ്കിൽ അതുമൂലമുണ്ടാകുന്ന മറ്റ് ബുദ്ധിമുട്ടുകളും ഈ നിയന്ത്രണ നഷ്ടം ഇരട്ടിക്കുന്നതിന് ഇടയാക്കും. മഴക്കാലത്ത് വാഹനം ഓടിക്കുമ്പോൾ പതിവിലും കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. സൂക്ഷിച്ച് വാഹനം ഓടിച്ചാൽ ഭൂരിഭാഗം അപകടങ്ങളും ഒഴിവാകും. യാത്രയ്ക്ക് മുമ്പ് വൈപ്പർ ബ്രേക്കുകൾ, ഹെഡ്ലൈറ്റ്, ടയറുകൾ, ഹോൺ എന്നിവയൊക്കെ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്നത് ഉറപ്പുവരുത്തുക. കനത്ത മഴയുള്ളപ്പോൾ ഹെഡ്ലൈറ്റ് ഇട്ട് വാഹനം ഓടിക്കാൻ ശ്രദ്ധിക്കുക. വലിയ വാഹനങ്ങൾക്ക് തൊട്ട് പിറകിലായി വാഹനം ഓടിക്കുമ്പോൾ ഇവയുടെ ടയറുകളിൽ നിന്ന് ചെളി തെറിച്ച് കാഴ്ചയ്ക്ക് തന്നെ പ്രശ്നമുണ്ടാകും. അതുകൊണ്ട് നിശ്ചിത അകലം പാലിച്ച് വാഹനം ഓടിക്കാൻ ശ്രദ്ധിക്കുക. അമിതവേഗം ഒഴിവാക്കാൻ സഡൻ ബ്രേക്കിംഗ് ഒഴിവാക്കുക. വാഹനം മുന്നോട്ട് നീങ്ങവേ കുടയിൽ കാറ്റ് പിടിക്കുകയും വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടും അപകടം സംഭവിക്കും. ഇത് കണക്കിലെടുത്താണ് ഇപ്പോൾ ഇങ്ങനൊരു ഉത്തരവ് വന്നിരിക്കുന്നത്. 1988 മോട്ടോർ വാഹന നിയമത്തിലെ സെക്ഷൻ 184 പ്രകാരം കുട ചൂടിയുള്ള ഇരുചക്ര വാഹന യാത്ര ശിക്ഷാർഹമാണ്. ഇതുകൂടാതെ 2017-ലെ മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് റെഗുലേഷൻസ് എന്നിവയുടെ ലംഘനവുമാണ്. ഇതിൽ 1000 രൂപ മുതൽ 5000 രൂപ വരെ പിഴ ലഭിക്കുന്ന ഒരു കുറ്റവുമാണ്. അതുകൊണ്ട് തന്നെ കുട ചൂടിയുള്ള യാത്ര അപകടത്തെ പോലെ തന്നെ ശിക്ഷാർഹവുമാണ്. News desk, Karma News.